ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിൽ പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടാതിരുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh Pant ഇന് ചാമ്പ്യൻസ് ട്രോഫിയിലും പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടാൻ സാധ്യതയില്ലെന്ന് സഞ്ജയ് മഞ്ജരേക്കർ. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ഏകദിനത്തിൽ KL Rahul ആറാം നമ്പറിലായിരുന്നു ബാറ്റിങ്ങിനെത്തിയത്. രാഹുലിന് മുമ്പേ ഇടങ്കയ്യൻ ബാറ്ററായ അക്സർ പട്ടേലാണ് ബാറ്റിങ്ങിനെത്തിയത്. അർദ്ധ സെഞ്ചുറിയുമായി അക്സർ പട്ടേൽ തിളങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിലും അക്സറിന് ബാറ്റിംഗ് പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാൽ ഇടങ്കയ്യനെന്ന ആനുകൂല്യത്തിൽ Rishabh Pant ഇന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാൻ സാധ്യതയില്ലെന്ന് മഞ്ജരേക്കർ പറയുകയുണ്ടായി. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ മത്സരത്തിന് മുൻപ് ഞാൻ പറഞ്ഞത് ചാമ്പ്യൻസ് ട്രോഫി കണക്കിലെടുത്ത് പ്ലേയിങ് ഇലവനിൽ Rishabh Pant ഇന് അവസരം നൽകി പരീക്ഷിക്കണമെന്നായിരുന്നു. എന്നാൽ അക്സർ പട്ടേൽ ആദ്യ ഏകദിനത്തിൽ അഞ്ചാമനായി ഇറങ്ങി തിളങ്ങിയതോടെ ഇടങ്കയ്യൻ ബാറ്ററെന്ന പരിഗണനയിൽ Rishabh Pant ഇനി ടീമിലെടുക്കാൻ സാധ്യത കുറവാണ്. Rishabh Pant ഇന് ഏകദിനത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. മറ്റൊന്ന്, പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് ടീമുകളടങ്ങിയ ത്രിരാഷ്ട്ര പരമ്പരയിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ക്യാച്ച് ചെയ്യുന്നതിനിടെ ന്യൂസിലാൻഡ് താരം Rachin രവീന്ദ്രയ്ക്ക് പരിക്ക്. നെറ്റിയിൽ പരിക്കേറ്റ Rachin Ravindra ചോര വാർന്നാണ് കളം വിട്ടത്. വിജയലക്ഷ്യമായ മുന്നൂറ്റി മുപ്പത്തൊന്നിലേക്ക് പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു രച്ചിന് പരിക്കേൽക്കുന്നത്. മത്സരത്തിന്റെ മുപ്പത്തിയെട്ടാം ഓവറിൽ പാകിസ്ഥാൻ ഇടങ്കയ്യൻ ബാറ്റർ ഖുഷ്ദിൽ ഷായുടെ സ്വീപ്പ് ഷോട്ട് ക്യാച്ചെടുക്കാനുള്ള ശ്രമത്തിനിടെ നേരിട്ട് Rachin രവീന്ദ്രയുടെ നെറ്റിയിൽ തട്ടുകയായിരുന്നു. വെളിച്ചം കണ്ണിലേക്കടിച്ചതിനെ തുടർന്ന് താരത്തിന് ബോൾ വരുന്നത് വ്യക്തമായി കാണാൻ സാധിച്ചില്ല തോന്നുന്നു. തട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് ഗ്രൗണ്ടിൽ നിന്ന് എണീക്കാൻ സാധിപ്പിച്ചത് പിന്നീട് മെഡിക്കൽ സംഘമെത്തിയാണ്. എന്നാൽ മത്സരത്തിലേക്ക് വന്നാൽ ന്യൂസിലാൻഡ് എഴുപത്തെട്ട് റൺസിന് വിജയിച്ചിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത അമ്പത് ഓവറിൽ മുന്നൂറ്റി മുപ്പത് റൺസ് നേടിയപ്പോൾ പാകിസ്ഥാൻ നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന് ഓൾഔട്ടായിരുന്നു. ന്യൂസിലാൻഡിന്റെ ടോപ്പ് സ്കോററായത് ഗ്ലെൻ ഫിലിപ്സ് നൂറ്റിയാറ് റൺസ് നേടിയും ഡാരിൽ മിച്ചൽ എൺപത്തൊന്ന് റൺസും നേടി തിളങ്ങി. പാകിസ്ഥാന് വേണ്ടി തിളങ്ങിയത് ഓപ്പണർ ഫഖർ സമാൻ അറുപത്തൊമ്പത് പന്തിൽ എൺപത്തിനാല് റൺസ് നേടി ടോപ്പ് സ്കോററായി.